വിമാനയാത്രയിൽ PowerBank ഉപയോഗം നിരോധിച്ച് India. മൊബൈൽ ഫോണും ടാബ്ലറ്റും അടക്കം ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നും ഇനി മുതൽ PowerBank ഉപയോഗിച്ച് ചാർജ് ചെയ്യാനാകില്ലെന്ന സുരക്ഷാ നിർദ്ദേശം D G C A പുറപ്പെടുവിച്ചു. വിമാനത്തിനുള്ളിലെ പ്ലഗിംഗ് പോർട്ടുകളിൽ പവർ ബാങ്കുകൾ ചാർജ് ചെയ്യുന്നതും അനുവദനീയമല്ല. വിമാനം പറന്നുയർന്നാൽ PowerBank അടക്കമുള്ളവയിലെ ലിഥിയം ബാറ്ററികൾ തീപിടുത്തത്തിന് കാരണമാകുന്നതിനാലാണ് നടപടി. പവർ ബാങ്കുകൾ ഹാൻഡ് ബാഗിലല്ലാതെ ലഗേജിൽ സൂക്ഷിക്കുന്നതിനും ഇനി മുതൽ അനുമതിയുണ്ടാകില്ല. ലോകത്തിലെ പ്രധാന എയർലൈനുകളിൽ പലതും നേരത്തെ തന്നെ അപകട സാധ്യത മുന്നിൽ കണ്ട് വിമാനത്തിലെ PowerBank ഉപയോഗം നിരോധിച്ചിരുന്നു. അടുത്തിടെ ഇൻഡിഗോ, എയർ ബുസാൻ തുടങ്ങിയ വിമാനങ്ങളിൽ പവർ ബാങ്കുകൾക്ക് തീപിടിച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിച്ച് ഇന്ത്യയിലും നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നത്. ലിഥിയം ബാറ്ററികൾ മൂലമുണ്ടാകുന്ന തീപിടുത്തങ്ങൾ അതിശക്തവും നിയന്ത്രിക്കാൻ പ്രയാസകരവുമാണ്. ലിഥിയം ബാറ്ററികൾക്കുണ്ടാകുന്ന തെർമൽ റൺവേ എന്ന പ്രതിഭാസം മൂലം തീപിടുത്തമുണ്ടായാൽ അത് നിയന്ത്രിക്കുക പ്രയാസകരമാണ്. ഇത്തരം ബാറ്ററികൾ കത്തുമ്പോൾ ഉള്ളിലെ കെമിക്കലുകൾ തന്നെ ഓക്സിജൻ പുറത്തുവിടുന്നതിനാൽ പുറത്തുനിന്നുള്ള വായു തടഞ്ഞാലും തീ അണയ്ക്കാൻ കഴിയില്ല. കൂടാതെ ഹൈഡ്രജൻ ഫ്ലൂറൈഡ് പോലുള്ള മാരകമായ വിഷവാതകങ്ങൾ പുറത്തുവരുന്നത് വിമാനം പോലുള്ള അടച്ചിട്ട ഇടങ്ങളിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും.